ആലുവ പോലീസ് ക്ലബിൽ നിന്ന് അല്പസമയം മുൻപ് പകർത്തിയ ചിത്രങ്ങൾ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നടൻ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ആലുവ പോലീസ് ക്ലബിലേക്ക് കൊണ്ടുവരികയാണ്. ദിലീപിനെതിരെ ഏതൊക്കെ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു, ഏതൊക്കെ ചാർജുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് ഇനി അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിലീപിനെ മാത്രമല്ല, ദിലീപിന്റെ ആത്മസുഹൃത്തും സംവിധായകനും ആയ നാദിർഷ കൂടി ഈ കേസിൽ അറസ്റ്റിലാക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുവരെയും പതിമൂന്ന് മണിക്കൂറോളം പതിമൂന്ന് മണിക്കൂറോളം ആലുവ പോലീസ് ക്ലബിൽ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷവും വളരെ വിശദമായ ചോദ്യം ചെയ്യലുകൾ, മറ്റു പലരെയും തെളിവുകൾ ശേഖരിക്കൽ, ഫോൺ രേഖകൾ സമ്പാദിക്കൽ തുടങ്ങിയവ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പോലീസ് മുഖ്യമന്ത്രിയുടെ കൂടി ഓഫീസിന്റെ അനുമതി വാങ്ങി ഇത്തരം ഒരു അറസ്റ്റിലേക്ക് പോയിട്ടുള്ളത്. സജീഷ് തുടരുന്നു തിരുവനന്തപുരത്തു നിന്നും. സജീഷ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇക്കാര്യത്തിൽ പൂർണ്ണമായും പോലീസ് നടപടിയിലെ സാങ്കേതിക ശരികൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കണമോ? അതുകൊണ്ട് അക്കാര്യത്തിൽ എല്ലാ തരത്തിലുള്ള ബോധ്യവും കിട്ടിയതിനു ശേഷമാണോ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്?
നിഷാദ്, ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സർക്കാരിനും മേൽ വലിയ തോതിലൊരു സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ കേസ് ഏതെങ്കിലും രീതിയിൽ വഴിതെറ്റി പോകുകയോ അട്ടിമറിക്കപ്പെടുകയോ എന്നൊരു സംശയം പൊതുസമൂഹത്തിലുണ്ടായാൽ വലിയ തോതിലുള്ള പ്രതിച്ഛായ പ്രശ്നം ഉണ്ടാകുമെന്ന് സർക്കാരിനും മുഖ്യമന്ത്രിക്കും എല്ലാം തന്നെ ആശങ്ക ഉണ്ടായിരുന്നു. അതുമായി അത് അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എല്ലാ പൂർണ്ണമായ സ്വാതന്ത്ര്യവും പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. യാതൊരു രീതിയിലുള്ള സമ്മർദ്ദവും പോലീസിന് ഉന്നത തലങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി ജി പിയുടെ ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോയത്. നമുക്കറിയാം, ലോക്നാഥ് ബെഹ്റ വീണ്ടും സ്ഥാനമേറ്റെടുത്തപ്പോൾ അതിന്റെ പിറ്റേന്ന് തന്നെ I G Dinendra കശ്യപുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തുകയും കർശനമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. ദിനേന്ദ്ര കശ്യപിനോട് കൊച്ചിയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അന്വേഷണത്തിന്റെ ചുമതല വഹിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതെല്ലാം തന്നെ ഉന്നത തലങ്ങളിൽ നിന്നുള്ള ഒരു വലിയ തോതിലുള്ള മേൽനോട്ടം ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം സൂക്ഷ്മമായി ഈ കേസിനെ സമീപിക്കുകയും കൂടുതൽ തെളിവെടുപ്പിനായി പലരെയും ചോദ്യം ചെയ്യുകയും ദിലീപിനെ നാദിർഷയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും ചെയ്തത്. എങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളോ പഴുത് എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് നോക്കിയിട്ട് അതെല്ലാം പൂർണ്ണമായും അടച്ച ശേഷമാണ് ഈ ഒരു അറസ്റ്റിലേക്ക് പോലീസ് സംഘം നീങ്ങിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഡി ജി പിയുടെ ഓഫീസിനെയും ഡി ജി പിയെയും ഒപ്പം മുഖ്യമന്ത്രിയെയും അറിയിച്ച ശേഷമാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നത്. ഇന്ന് രാവിലെ ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു എന്നാണ് ഡി ജി പിയുടെ D G P Loknath Behera നമ്മോട് പറഞ്ഞത്. നാദിർഷയെ അറസ്റ്റ് ചെയ്തു എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. നാദിർഷയും കസ്റ്റഡിയിലാണെന്നാണ് ഡി ജി പി അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നാദിർഷയെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പ്രതികരിച്ചില്ല. ഇപ്പോൾ അത്തരം കാര്യം പറയാൻ പറ്റില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും നാദിർഷയും ദിലീപിനും ഒരുമിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നാദിർഷയായിരുന്നു കൂടുതൽ പ്രതിരോധത്തിലായെന്ന വാർത്തകൾ വന്നിരുന്നു. സ്വാഭാവികമായും നാദിർഷയുടെയും അറസ്റ്റിലേക്കാണ് സംഭവങ്ങൾ പോയിരിക്കുന്നത്.
മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ടെലിഫോൺ ലൈനിൽ. ജെ മേഴ്സിക്കുട്ടിയമ്മ, ഈ കാര്യത്തിലുള്ള അറസ്റ്റ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇത് സ്വാഭാവികമായ നടപടിക്രമം എന്ന നിലയിൽ വിശദീകരിക്കുന്നുണ്ടോ? അത്ഭുതപ്പെടുത്തുന്നുണ്ടോ Kerala ഈയ പൊതുസമൂഹത്തെ ഈ അറസ്റ്റ്?
അതെ, Kerala ഈയ പൊതു പിന്നെ പൊതുസമൂഹത്തിന് പുതിയ പുതിയ അറിവുകളാണ് ഇപ്പം ഇപ്പം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗവൺമെന്റ് വളരെ സൂക്ഷ്മമായി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ ഈ അറസ്റ്റ് വന്നിരിക്കുന്നത്.
ഇനിയും നമുക്ക് കാത്തിരിക്കാം ഇതിന്റെ പിന്നിലുള്ള വസ്തുതകളും മറ്റു കാര്യങ്ങളുമെല്ലാം.
താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ദിവസങ്ങൾക്കകം ഇക്കാര്യത്തിൽ നിർണായകമായ ചുവടുവയ്പ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന്. ദിലീപിനെയും നാദിർഷയും പോലെ മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖരായ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അവസാനിക്കും ഈ അറസ്റ്റ് എന്നാണോ പ്രതീക്ഷിക്കേണ്ടത്, അതോ കൂടുതൽ പേരിലേക്ക് അന്വേഷണം പോകുന്നുണ്ട് എന്നാണോ താങ്കൾക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുന്നത്? എന്താണ് കാര്യത്തിൽ?
ഇല്ല, ഞാൻ വേറെ ഒന്നും ഇപ്പൊ പ്രതികരിക്കുന്നില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും കുടുങ്ങും എന്നുള്ളത് ഇപ്പൊ ഉറപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം ഇനി.
ഇത് മലയാളത്തിലെ ഒരു പ്രമുഖ താരം സ്വന്തം സഹപ്രവർത്തകയെ ഈ വിധം ലൈംഗികമായി ആക്രമിച്ചതിന്റെ പേരിൽ അറസ്റ്റിലാകപ്പെടുക എന്നത് ഭീതിജനകമായ ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട് ഇവിടെ.
അതെ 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 അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയാണ്. നമ്മുടെ സമൂഹം ഏത് വഴി പോകുന്നു എന്നതിന്റെ ഒരു ഭയപ്പെടുത്തുന്ന ഉദാഹരണമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ തികഞ്ഞ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോയേ മതിയാവൂ. ഇത്തരം പ്രവണതകൾക്ക് അറുതി വരുത്തിയേ മതിയാവൂ.
ഈ കാര്യത്തിൽ പൊതുവെ അദ്ദേഹത്തിന് ഇനിയിപ്പോ അദ്ദേഹത്തിനെതിരെ സമീപനം സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാവരും തന്നെ മാതൃകാപരമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരികയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലപാടെടുക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന പ്രശ്നം ഒന്നോ രണ്ടോ കേസ് കൊണ്ട് തീരുന്നതല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏത് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന ഏതൊരു കേസിലും ഇച്ഛാശക്തിയോടുകൂടി കുറ്റവാളികളെ അന്വേഷിച്ച് കണ്ടെത്തുക എന്ന ഗവൺമെന്റ് മാതൃകാപരമായ പ്രവർത്തനമാണ് ഇക്കാര്യത്തിൽ നാം കാണുന്നത്. തീർച്ചയായും അത് സ്ത്രീകൾക്ക് ആശ്വാസകരമാണ്, സന്തോഷം നൽകുന്നതാണ്.